എല്ലാവർക്കും നമസ്കാരം. രാമായണം തുടർന്നുള്ള ഭാഗം. സ്വയംപ്രഭ പോയ ശേഷം മർക്കട വീരന്മാർ യാത്ര തുടർന്നു. ഒടുവിൽ അവർ ദക്ഷിണ സമുദ്രത്തിൻ്റെ തീരത്തെത്തി. ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ ആകെ വിഷമിച്ചവർ ഇരുന്നു. ഇത്രനാൾ നടന്നിട്ടും സീതാദേവിയെക്കുറിച്ച് യാതൊരു വിവരവും ലഭിക്കാഞ്ഞ് അവർ അതീവ ദുഃഖിതരായി. മുന്നിലേക്ക് പോകാനും നിവൃത്തിയില്ല. അംഗദൻ പറഞ്ഞു, സുഗ്രീവാജ്ഞ ലംഘിച്ച് തിരിച്ചു ചെന്നാൽ മരണമാണ് ഫലം. അതിനാൽ തിരിച്ചു പോകാനും നിവൃത്തിയില്ല. അവർ ആകെ ദുഃഖിതരായിരിക്കെ അവിടെ സമീപത്ത് ഗുഹാമുഖത്ത് ദർഭ വിരിച്ചിരുന്നു. ഈ സമയം ഗുഹയിൽ നിന്ന് വലിയൊരു കഴുകൻ ഇറങ്ങി വന്നു. ഇവർ ഓരോരുത്തരായി തനിക്കുള്ള ഇരയാകുമെന്ന് പറഞ്ഞിരിക്കെ ദുഃഖിതരായ വാനരന്മാർ ഇങ്ങനെ പറഞ്ഞു, ജടായു എത്രയോ നല്ലവനാണ്, അവന് മോക്ഷം ലഭിച്ചല്ലോ. ജടായു എന്ന് പറയുന്നത് കേട്ട് ഉടനെ കഴുകൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്? എന്തിനാണ് ജടായുവിൻ്റെ പേര് പറഞ്ഞത്? ഉടനെ അംഗദൻ ഇങ്ങനെ പറഞ്ഞു, രാമ sita ലക്ഷ്മണന്മാർ പിതാവിൻ്റെ ആജ്ഞപ്രകാരം വനവാസത്തിന് വന്നതും രാവണൻ ദേവിയെ കട്ടുകൊണ്ടുപോയതും ജടായു തടഞ്ഞതും രാവണൻ ചന്ദ്രഹാസത്താൽ ജടായുവിൻ്റെ ചിറകരിഞ്ഞതും പിന്നെ രാമനോട് വിവരമെല്ലാം പറഞ്ഞ ശേഷം മോക്ഷമടഞ്ഞതും ശേഷം കിഷ്കിന്ധയിലെത്തി രാമലക്ഷ്മണന്മാർ സുഗ്രീവനുമായി സഖ്യം ചെയ്ത് ബാലിയെ വധിച്ചതും തുടർന്ന് ഇപ്പോൾ സുഗ്രീവാജ്ഞയനുസരിച്ച് സീതാന്വേഷണത്തിനായി നാല് ദിക്കിലേക്കും സൈന്യത്തെ പറഞ്ഞയച്ചുവെന്നും അതിൽ ദക്ഷിണ ദിക്കിലേക്ക് വന്ന സൈനികരാണ് ഞങ്ങളെന്നും സമ്പാതിയോട് പറഞ്ഞു. ഇത് കേട്ട് ദുഃഖത്തോടെ കഴുകൻ പറഞ്ഞു, ഞങ്ങൾ അരുണൻ്റെ മക്കളാണ്. ജടായുവിൻ്റെ ജ്യേഷ്ഠൻ സമ്പാതിയാണ് ഞാൻ. സമ്പാതി ഉടനെ അനുജനു വേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്തു. പിന്നീട് തൻ്റെ ചിറക് കരിയാനുണ്ടായ കാരണവും പറഞ്ഞു. ഒരിക്കൽ ശക്തി പരീക്ഷണത്തിനായി കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് പറക്കവേ സൂര്യതാപമേറ്റ് ജടായുവിൻ്റെ ചിറകിന് തീപിടിച്ചു. അപ്പോൾ അവനെ രക്ഷിക്കാനായി ഞാൻ അവൻ്റെ മീതെ പറന്നുയർന്നതാണ്. അങ്ങനെ തൻ്റെ ചിറകുകൾ കരിഞ്ഞ് താഴെ വീണു. മൂന്ന് ദിവസം അങ്ങനെ തന്നെ കിടന്നു. ഒടുവിൽ നിശാകരൻ എന്ന താപസൻ്റെ അടുത്തെത്തിയെന്നും ആ മഹാമുനിക്ക് മുന്നേ തന്നെ അറിയുമെന്നുള്ളതിനാൽ വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത് ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് സമ്പാതി ചോദിച്ചു. അപ്പോൾ നിശാകരൻ എന്ന മുനിയുടെ ഉപദേശങ്ങൾ കിട്ടിയതിനാൽ ജീവിത വിഷമങ്ങളെ ധീരനായി നേരിടുക എന്ന് ഞാൻ ചിന്തിച്ചുവെന്നും ആത്മഹത്യ എന്ന ചിന്തയെ മാറ്റിയെന്നും പറഞ്ഞു. രാമമന്ത്രം ജപിച്ച് അടുത്ത ഗുഹയിൽ തന്നെ പാർത്തു. ത്രേതായുഗത്തിൽ സീതാന്വേഷണത്തിനായി വാനരശ്രേഷ്ഠന്മാർ ഈ കടൽ തീരത്തെത്തുമെന്നും അന്ന് അവർക്ക് സമുദ്രത്തിലുള്ള രാവണൻ്റെ ലങ്കയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണമെന്നും അത് കഴിയുമ്പോൾ നിനക്ക് ചിറകുകൾ താനേ മുളയ്ക്കുമെന്നും ആ മുനി പറഞ്ഞനുഗ്രഹിച്ചു. ഇത് പറഞ്ഞു തീർന്നതും ചിറകുകൾ വളർന്നു വന്നു. ഉടൻ സൂക്ഷ്മദൃഷ്ടിയാൽ അവൻ സീതാദേവി എവിടെയാണെന്ന് വിവരം പറഞ്ഞു കൊടുത്തു. നൂറ് യോജന കടൽ ചാടിക്കടന്നാൽ ലങ്കയിലെത്തുമെന്നും അവിടെ ശിംശിപാവൃക്ഷച്ചുവട്ടിൽ ദേവി ഇരിക്കുന്നെന്നും പറഞ്ഞ് അവരെ അനുഗ്രഹിച്ച് സമ്പാതി പറന്നകന്നു. ഇവിടെ നിശാകരൻ എന്ന മുനി സമ്പാതിക്ക് ജനനമരണ ദുഃഖങ്ങളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന വിവരവും സമ്പാതി ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. സമ്പാതി പോയ ശേഷം ഓരോരുത്തരായി സമുദ്രം എങ്ങനെ ചാടിക്കടക്കാമെന്ന് ചിന്തിച്ചു. ചിലർക്ക് പത്തും ചിലർക്ക് അമ്പതും ചിലർക്ക് അറുപതും യോജന ചാടിക്കടക്കാൻ കഴിയും. എന്നാൽ നൂറ് യോജന ചാടിക്കടക്കുവാൻ ധൈര്യമുള്ള ആരും ഉണ്ടായിരുന്നില്ല. അംഗദൻ പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് ചാടിക്കടക്കാം, തിരിച്ച് ഇങ്ങോട്ടാവില്ലെന്ന്. ജാമ്പവാന് പ്രായമായതിനാൽ തനിക്ക് പറ്റില്ലെന്നും പറഞ്ഞു. ഒടുവിൽ ജാമ്പവാൻ hanuman ന്റെ അടുത്തെത്തി ഇങ്ങനെ പറഞ്ഞു, പണ്ട് അങ്ങ് കുഞ്ഞായിരിക്കുമ്പോൾ അഞ്ഞൂറ് യോജന ചാടി സൂര്യബിംബം പിടിക്കുവാൻ പോയതല്ലേ? ശ്രീരാമചന്ദ്രൻ അങ്ങയുടെ കയ്യിലല്ലേ അടയാള മോതിരവും അടയാള വാക്യവും പറഞ്ഞത്? ഇത് കേട്ട് ഉണർന്ന് ആകാശമുട്ടെ വളർന്നു നിൽക്കുന്ന പർവ്വതത്തിന് മുകളിലേറി hanuman ലങ്കയിലേക്ക് കുതിച്ചു. ഇതുപോലെയാണ് നമ്മുടെ മനസ്സ്. ദുഃഖത്തിലാഴുമ്പോൾ ആ ദുഃഖത്തിൽ നിന്ന് കരകയറുവാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരദാനമായി കിട്ടിയ മഹനീയ മുഹൂർത്തത്തെക്കുറിച്ച് ഓർക്കുക. അതുപോലെ മനസ്സ് പരാജയത്തിൻ്റെ കയ്പുനീർ കുടിക്കുമ്പോൾ ജീവിത വിജയം നേടിയ നിമിഷങ്ങളെക്കുറിച്ച് ഓർക്കുക. അപ്പോൾ പരാജയത്തിൻ്റെ കയ്പ് മാഞ്ഞുപോകും. നമ്മിലുള്ള ഗുരുത്വത്തിൻ്റെ ശക്തി ഉണർന്നാൽ നമുക്ക് അപ്രാപ്യമായി ഒന്നുമില്ല. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ഇതോടെ കിഷ്കിന്ധാകാണ്ഡം ഇവിടെ തീർന്നു. നാളെ സുന്ദരകാണ്ഡം.